എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് പറയാനുള്ളത്, നമ്മുടെ സമരം അത് വിജയിച്ചിരിക്കുന്നു എന്നതാണ്. നാം ഒന്ന് തീരുമാനിച്ചു. ആ തീരുമാനിച്ചത് കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം ഉപരോധിക്കണമെന്നതായിരുന്നു. ആ തീരുമാനം അതേ സ്വഭാവത്തിൽ തന്നെ നടപ്പിലാക്കിയിട്ടാണ് ഇവിടെ വന്നു ചേർന്നിട്ടുള്ള ആയിരക്കണക്കിന് ചെറുപ്പം ഇവിടുന്ന് ഈ ഉപരോധത്തില് പോലീസിനെയോ സംവിധാനങ്ങളെയോ ഒന്നും ലശേഷം ഭയമില്ലാത്ത വിധത്തിൽ ഞങ്ങൾ സമരസജ്ജരാണ് എന്ന് വീണ്ടും വീണ്ടും പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ ഇതിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചിട്ടില്ല. ഇതിൽ നിന്ന് പിന്മാറാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. നേരത്തെ എസ് I ഒവിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. ഈ മണ്ണ് ധാരാളം രക്തസാക്ഷികളെ കണ്ട മണ്ണാണ്. മലപ്പുറത്തെ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. മലപ്പുറത്തെ മണ്ണ് ധാരാളം രക്തസാക്ഷികളെ കണ്ട മണ്ണാണ്. നമുക്കറിയാം, കഴിഞ്ഞ C A A N R C കാലത്ത് എങ്ങനെയായിരുന്നു ഈ രാജ്യത്തെ തെരുവുകൾ പ്രക്ഷുബ്ധമായിരുന്നത്. അതേ സ്വഭാവത്തിൽ തന്നെ ഈ രാജ്യത്തെ തെരുവുകൾ പ്രക്ഷുബ്ധമാവാൻ പോകുന്നു. അതിന്റെ ഉദ്ഘാടനമാണ് ഈ വിമാനത്താവളം ഉപരോധത്തിലൂടെ നടന്നത് എന്ന് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ ശരീരത്തിലൂടെ രക്തം ഒഴുകുന്നുണ്ട് എങ്കിൽ, അണയാത്ത വിപ്ലവബോധം നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ, ഈ രാജ്യത്തെ നീതിക്ക് വേണ്ടിയുള്ള അടങ്ങാത്ത ബോധ്യം നമ്മുടെ ഉണ്ട് എങ്കിൽ, ഈ രാജ്യത്തെ ഭരണഘടന സംരക്ഷിക്കണം എന്ന അടങ്ങാത്ത ഒരു വിപ്ലവ ബോധം നമുക്കുണ്ട് എങ്കിൽ, പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, നാം ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. മരണത്തെ വരിക്കേണ്ടി വന്നാലും, ഇതിന്റെ മുമ്പിൽ ജീവൻ തന്നെ കളയേണ്ടി വന്നാലും, ഈ രാജ്യത്ത് ഈ രാജ്യത്തെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ, ഈ രാജ്യത്തെ ഭരണഘടന അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കും എന്ന ഉജ്ജ്വലമായ തീരുമാനമാണ് നമ്മൾ എടുക്കുന്നത് എന്നുള്ളതാണ്. പിന്മടക്കമില്ലാത്ത പോരാട്ടമാണ്. ആരെന്ത് പറഞ്ഞാലും ആരെങ്ങനെ തീർത്താലും നേരത്തെ നമ്മൾ അനുഭവിച്ചു. ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളും ഇവിടെ നിന്ന് ജലപീരങ്കിയുടെ അതിശക്തമായ വലിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ ആളുകളാണ്. ഇവിടുന്ന് ലാത്തിയുടെ മർദ്ദനങ്ങളും ഏറ്റുവാങ്ങിയ ആളുകളാണ്. ഈ ചൊരപ്പാടുകളും ലാത്തിയുടെ അടയാളങ്ങളും നാം ഉറച്ചു പറയുന്നു, അത് പുതിയൊരു വിപ്ലവത്തിന് നന്ദി കുറിക്കുകയാണ് ചെയ്യുക. ജയിൽ തടവറകളെ ഞങ്ങൾക്ക് ഒരിക്കൽ പോലും വന്യമല്ല. ജയിൽ തടവറകൾ എന്ന് പറയുന്നത് നേരിടാൻ തന്നെ തീരുമാനിച്ചിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത് എന്ന് വീണ്ടും വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ ഉപരോധ സമരം ഉപരോധ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും, ഇതിൽ വന്നു ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും, ഇതിൻ്റെ നേതാക്കളെയും, ഇതിൻ്റെ സംസ്ഥാന ഭാരവാഹികളെയും അറസ്റ്റ് ചെയ്യണമെന്നതാണ് പോലീസ് ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയുകയാണ്. ഈ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്ക് വേണ്ടി, ഈ രാജ്യത്ത് ഈ സമരത്തിന് വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി എസ് I ഒവിൻ്റെയും സോളിഡാരിറ്റിയുടെയും സംസ്ഥാന നേതാക്കൾ നമ്മളെയൊക്കെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മുടെ കൺമുമ്പിൽ നിന്ന് അറസ്റ്റ് വരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അറസ്റ്റ് വരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരും അടങ്ങിയിരിക്കണം. ഒരു കാര്യം കൂടി ഞാൻ പറയാണ്, ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത് ഒരു ഐതിഹാസികമായ പോരാട്ടമാണ്. നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് ഇത് ഇവിടെ നിർത്തണം എന്നുള്ളത്. ബാരിക്കേഡുകൾ ഇവിടെ ഉള്ളത് കൊണ്ടാണ് നിർത്തണം. ഇതിൻ്റെ അപ്പുറത്തേക്ക് കയറാനാണ് നമ്മൾ തീരുമാനിച്ചതെങ്കിൽ ഈ ബാരിക്കേഡുകൾ കൊണ്ടൊന്നും അത് മതിയാവില്ല. പക്ഷെ നമ്മളിപ്പോൾ തീരുമാനിച്ചു, ഇപ്പൊ തീരുമാനിച്ചു, നമ്മൾ ഈ ബാരിക്കേഡിൻ്റെ മുമ്പിൽ ഇരുന്ന് ഉപരോധിക്കും, ശാന്തമായിട്ട് ഉപരോധിക്കും. ഇവിടുത്തെ എല്ലാ ജനാധിപത്യ മര്യാദകളെയും നമ്മൾ പാലിക്കും. അതുകൊണ്ട് എൻ്റെ സഹപ്രവർത്തകർ ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പു തരണം. ഞങ്ങളെ സംസ്ഥാന ലീഡേഴ്സ്, സോളിഡാരിറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റ്, എസ് I ഒവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, സോളിഡാരിറ്റിയുടെയും എസ് I ഒവിൻ്റെയും സംസ്ഥാന സെക്രട്ടറിമാരിൽ നിന്ന് പ്രധാനപ്പെട്ട ആളുകൾ, അവർ നമ്മളെയൊക്കെ സാക്ഷി നിർത്തിക്കൊണ്ട് അറസ്റ്റ് വരിക്കും. നമുക്ക് വേണ്ടി, ഈ രാജ്യത്തെ പോരാളികൾക്ക് വേണ്ടി നമ്മൾ അറസ്റ്റ് വരിക്കും. ഒരു കാര്യം കൂടി പറയാണ്, ഒരാളും അക്രമാസക്തരാവരുത്. എല്ലാവരും ഇരുന്നു കൊണ്ട്, ഇവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്കിടയിൽ നിന്നേ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം നമ്മുടെ സഹകരണം, എല്ലാവരും ഇരുന്ന് ശാന്തമായിട്ടിരുന്ന് മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയോടുകൂടി മാത്രം, മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയോടുകൂടി മാത്രം, മറ്റൊരു പ്രകോപനം സൃഷ്ടിക്കേണ്ടതില്ല. ഞങ്ങൾ തിരിച്ചു വരും, ഇതിനേക്കാൾ ഊർജ്ജസ്വലരായിട്ട് ഞങ്ങൾ തിരിച്ചു വരും. എന്നിട്ട് കേരളത്തിന്റെ മണ്ണിൽ പുതിയ വസന്തം സൃഷ്ടിക്കും. നീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ പോരാടും. പക്ഷെ ഇപ്പൊ നമ്മൾ ജയിലറ അനുഭവിക്കുന്നത് നമുക്കെല്ലാവർക്കും വേണ്ടിയാണ്. ആ ബോധത്തിൽ ശാന്തരായിട്ടിരുന്ന് മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയോടുകൂടി നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ അറസ്റ്റ് വരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇരുന്ന് ഇരുന്ന് നമുക്ക് മുമ്പിലുള്ളത് ലക്ഷ്യം, നമുക്ക് എത്തിപ്പിടിക്കേണ്ട ഒരു ലക്ഷ്യമുണ്ട്.
ആ ലക്ഷ്യത്തിലേക്കുള്ള പാതയാണ് ജയിൽ തടവറ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു തടവറയെയും നമുക്ക് നമ്മുടെ മുമ്പിൽ ചുരുക്കിക്കെട്ടാൻ കഴിയില്ല. അതിനെ ഭേദിച്ച് നമ്മൾ ഉടനടി തിരിച്ചു വരും. ഈ സമരം ഇതിനേക്കാൾ പ്രക്ഷുബ്ധമായിട്ട് ഉടനടി തന്നെ ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും ശാന്തമാകുക, എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കുക, ശാന്തമായിട്ടിരിക്കുക.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മള് നമ്മള് ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ അണികളാണ്. നമ്മൾ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ അണികളാണ്. പോരാട്ട വീതിയിൽ അങ്ങേയറ്റം തർബിയത്തോടുകൂടി അണിനിരക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത് വന്നവരാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളാരും ഇന്ന് രാത്രി തിരികെ.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സോളിഡാരിറ്റി സിന്ദാബാദ്, സോളിഡാരിറ്റി സിന്ദാബാദ്, S I O Zindabad, S I O Zindabad.